ഫ്രണ്ട്സ്, നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി ചെയ്യുന്നതല്ല. ഞാൻ കുറേ നാളായിട്ട് വിചാരിക്കുന്നു നമ്മുടെ മമ്മൂക്കയുടെ, ലാലേട്ടൻ്റെ, വിജയുടെ കൂടെ കുറേ നിരവധി സിനിമാക്കാരുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കണം. പക്ഷേ എനിക്ക് അങ്ങനെ ഏതായാലും ഒരു അവസരം കിട്ടിയിട്ടില്ല. പക്ഷേ എനിക്ക് ഇന്ന് കിട്ടിയത് കുറേ പിക്ചർ കിട്ടി. നമ്മുടെ ആലപ്പുഴ പഴയ സീതാസ് theater ഇലാണ്. ഞാനത് നിങ്ങളെ കാണിച്ചു തരാം. ഇതേ കണ്ട ഗൈസ്, മമ്മൂക്ക. അത് കഴിഞ്ഞപ്പം നമ്മുടെ സ്വന്തം ലാലേട്ടൻ. ദേ അങ്ങനെ നിരവധി ആൾക്കാർ. ഇത് നമ്മുടെ സ്വന്തം കുഞ്ഞിക്ക, superman, Kunchacko Boban, spiderman, Hulk, അങ്ങനെ നിരവധി ജോക്കർ, spiderman വീണ്ടും, batman, ഇത് എൻ്റെ പൊന്നു പോലെ ദളപതി, എനിക്ക് വയ്യ. അതുപോലെ കുറേ ആക്ടേഴ്സ്. ദേ നമ്മുടെ സ്വന്തം ജഗതി ചേട്ടൻ, അതുപോലെ തന്നെ മലർ, സായി പല്ലവി, ദിലീപ്, ദേ ഫഹദിക്ക, അങ്ങനെ നിരവധി.